ഒടുവിൽ അദ്വാനി മോദി തനിക്ക് ആരാണ് എന്ന് വ്യക്തമാക്കുന്നു. ഒരുമിച്ച് കണ്ട ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കിയ തന്റെ സഹപ്രവർത്തകൻ. അയോധ്യ ക്ഷേത്രം തുറക്കാൻ ശ്രീരാമൻ മോദിയെ തെരഞ്ഞെടുത്തുവെന്ന് LK അദ്വാനിയുടെ വാക്കുകൾ. അദ്വാനിയെക്കാട്ടി മോദിയെ വിമർശിക്കുന്നവർക്കൊരു വലിയ തിരിച്ചടി ആയിരിക്കുകയാണ് അദ്വാനിയുടെ വാക്കുകൾ. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുക എന്നത് വിധിയുടെ തീരുമാനമാണ്. അതേ വിധി തന്നെയാണ് അതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തത്. എന്നാൽ തനിക്ക് ഒരു നേതാവിന്റെ അഭാവം വേദനയാക്കുന്നുണ്ട് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അടൽ ബിഹാരി വാജ്പേയിയുടെ BJP നേതാവ് LK Advani അടുത്ത ആഴ്ച പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന രാഷ്ട്രധർമ്മ എന്ന മാസികയുടെ പ്രത്യേക പതിപ്പിലെ ലേഖനത്തിലാണ് ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി 33 വർഷങ്ങൾക്ക് മുൻപ് താൻ നടത്തിയ രഥയാത്രയെക്കുറിച്ച് അദ്വാനി തന്റെ രാം മന്ദിർ നിർമ്മാൺ ഏക് ദിവ്യ സ്വപ്ന കി പൂർണി എന്ന ലേഖനത്തിൽ പരാമർശിക്കുന്നു. അയോധ്യ പ്രസ്ഥാനമാണ് ഏറ്റവും നിർണായകവും പരിവർത്തനപരവുമായ സംഭവമെന്ന് താൻ വിശ്വസിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. തന്റെ രാഷ്ട്രീയ യാത്ര ഇന്ത്യയെ വീണ്ടും കണ്ടെത്താനും ആ പ്രക്രിയയിൽ സ്വയം വീണ്ടും മനസ്സിലാക്കാനും അനുവദിച്ചു എന്നുമാണ് അദ്വാനിയുടെ വാക്കുകൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ മഹത്തായ പ്രതിഷ്ഠാ ചടങ്ങിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ അഭാവം അനുഭവപ്പെടുന്നതായും അദ്വാനി പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തിന് കാരണമായി രഥയാത്ര നടത്തിയത് അദ്വാനിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇന്ന് രഥയാത്ര 33 വർഷം പൂർത്തിയാക്കി. 1990 സെപ്റ്റംബർ 25-ന് രാവിലെ രഥയാത്ര ആരംഭിച്ചപ്പോൾ ശ്രീരാമനിലുള്ള വിശ്വാസം രാജ്യത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ രൂപമാകുമെന്ന് തങ്ങൾ കരുതിയിരുന്നില്ല എന്നും അദ്വാനി പറയുന്നു. ലേഖനത്തിൽ രഥയാത്രയിലുടനീളം നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും അദ്വാനി സൂചിപ്പിക്കുന്നു. അദ്ദേഹം അന്നത്ര പ്രശസ്തനായിരുന്നില്ല. എന്നാൽ ആ സമയത്ത് തന്നെ ശ്രീരാമൻ തന്റെ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ തന്റെ ഭക്തനെ, അതായത് മോദിയെ തിരഞ്ഞെടുത്തിരുന്നു. ഒരു ദിവസം തീർച്ചയായും അയോധ്യയിൽ ശ്രീരാമന്റെ മഹത്തായ ഒരു ക്ഷേത്രം നിർമ്മിക്കുമെന്ന് വിധി തീരുമാനിച്ചതായി ആ സമയത്ത് തന്നെ താൻ മനസ്സിലാക്കിയിരുന്നു. നരേന്ദ്രമോദി ശ്രീരാമന്റെ വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരനെയും പ്രതിനിധീകരിക്കും. ശ്രീരാമന്റെ ഗുണങ്ങൾ സ്വീകരിക്കാൻ ഈ ക്ഷേത്രം എല്ലാ ഇന്ത്യക്കാരെയും പ്രചോദിപ്പിക്കട്ടെ എന്നും അദ്വാനി പറഞ്ഞു. രഥയാത്രയ്ക്കിടെ എന്റെ ജീവിതത്തെ സ്വാധീനിച്ച നിരവധി അനുഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിക്കുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്നുള്ള അജ്ഞാതർ രഥം കണ്ട് വികാരഭരിതരായി എന്റെ അടുത്ത് വരും. അവർ പ്രണമിക്കുകയും ശ്രീരാമന്റെ നാമം ജപിക്കുകയും ചെയ്യും. രാമക്ഷേത്രം സ്വപ്നം കണ്ട നിരവധി പേരുണ്ടായിരുന്നു എന്നതിന്റെ സന്ദേശമായിരുന്നു ഇത്. ജനുവരി 22-ന് ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്നതോടെ ഗ്രാമവാസികളുടെ ആ അടിച്ചമർത്തപ്പെട്ട ആഗ്രഹങ്ങളും സഫലമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 96-കാരനായ അദ്വാനി അയോധ്യയിൽ നടക്കുന്ന മെത്രാഭിഷേക ചടങ്ങിൽ പങ്കെടുക്കുമെന്നും VHP അറിയിച്ചിട്ടുണ്ട്. അദ്വാനിയെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ല എന്ന് കാട്ടി കോലാഹലമുണ്ടാക്കിയ പ്രതിപക്ഷ പാർട്ടികൾക്കും മോദി വിരുദ്ധ പത്രപ്രവർത്തകർക്കും കനത്ത തിരിച്ചടിയാണ് അദ്വാനിയുടെ ഈ പ്രസ്താവന. മോദിയും അദ്വാനിയും തമ്മിലുള്ള ബന്ധത്തിൽ ആശയക്കുഴപ്പമുണ്ട് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കും ഇത് വലിയ ആഘാതം നൽകുന്നതാണ്. അയോധ്യ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ താൻ വെറും ഒരു സാരഥി അല്ലെങ്കിൽ തേരാളി മാത്രമായിരുന്നുവെന്നും അദ്വാനി പറഞ്ഞു. അതേസമയം രാമക്ഷേത്രം തുറക്കുന്ന ഈ വേളയിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ അസാന്നിധ്യം വല്ലാതെ തന്നെ അസ്വസ്ഥനാക്കുന്നു എന്നതും അദ്ദേഹം മറച്ചുവെച്ചിട്ടില്ല. News desk Karma News.